ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. മുണ്ടത്തിക്കോട് 3337-ാം number NSS കരയോഗം പ്രസിഡന്റായി രാജു മാരാത്തിനെ വീണ്ടും തിരഞ്ഞെടുത്തു. യൂണിയൻ ഇൻസ്പെക്ടർ N രാധാകൃഷ്ണനായിരുന്നു തിരഞ്ഞെടുപ്പ് returning officer. Secretary A Sudheesh Babu, treasurer A Surendran, vice president M Babu, joint secretary M Sachidanandan എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. വനിതാ സമാജം പ്രസിഡന്റ് ലതാ ജയരാജൻ, വനിതാ സമാജം അംഗം രാജശ്രീ, ബാലസമാജം അംഗം മാളവിക, division councillor K Gopalakrishnan, union president Raju Marath തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സെക്രട്ടറി പ്രധാന പ്രാധാന്യമുള്ള ആൾ തന്നെയാണ് വന്നേക്കുന്നത്, നമ്മുടെ ഇൻസ്പെക്ടർ. അതെ, അദ്ദേഹത്തിന് നമ്മൾ പ്രത്യേകം ഒരു നന്ദി പറയുകയാണ്. ഈ സമയത്ത് തന്നെ എത്തിച്ചേർന്നല്ലോ. സാറ് കുറേ പേര് കുറേ അറിയാണ്. എന്നിരുന്നാൽ പോലും ആളുകൾ സമയത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു സമയം പ്രധാനം കുറേ സെക്രട്ടറിയുടെ റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
തുടർന്ന് നടന്ന ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിച്ചു. News bureau, Vadakkanchery.